നമസ്കാരം. മലയാളത്തിന്റെ അഭിമാനമാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം സ്വന്തം ഇച്ചാക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ ലാലേട്ടൻ നടത്തിയ വഴിപാട്. ഏറെ നാളുകൾക്ക് ശേഷം അയ്യപ്പ ദർശനത്തിനെത്തിയ മോഹൻലാൽ ഭാര്യ സുചിത്രയ്ക്കും മമ്മൂട്ടിക്കും വേണ്ടിയിട്ടാണ് പൂജകൾ നടത്തിയത്. ആരാധകർ ഏറ്റെടുത്ത ഈ സംഭവം ചിലർക്കത്ര രസിച്ചില്ല. മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് ചെയ്തതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു. മാധ്യമം ദിനപത്രത്തിന്റെ മുൻ എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി പ്രഭാഷകനുമായ ഒ അബ്ദുള്ള ഇതിനെതിരെ രംഗത്തെത്തി. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തത് എങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നായിരുന്നു ഒ അബ്ദുള്ള ആവശ്യപ്പെട്ടത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. അതേസമയം മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളും നടക്കുന്നു. ഇതേക്കുറിച്ച് മോഹൻലാലിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: അദ്ദേഹം സുഖമായിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായി, എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയേ അതുള്ളൂ. വളരെ സാധാരണമായ കാര്യം, അതിൽ ആശങ്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. മമ്മൂട്ടി തനിക്ക് സഹോദരനെ പോലെയാണ്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും മോഹൻലാൽ ചോദിച്ചു. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ വ്യക്തിപരമായ കാര്യമാണ് എന്നും മോഹൻലാൽ പറഞ്ഞു. ദേവസ്വം ബോർഡിലെ ആരോ ആണ് വഴിപാട് രസീത് ചോർത്തി നൽകിയത് എന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. എമ്പുരാൻ റിലീസിന് ഒരുങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നടൻ ശബരിമല ദർശനം നടത്തിയത്. പമ്പയിൽ നിന്നും ഇരുമുടിക്കെട്ട് നിറച്ചായിരുന്നു മോഹൻലാൽ സന്നിധാനത്ത് എത്തിയത്. മമ്മൂട്ടിയും മോഹൻലാലും ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ചഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണവും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും നിർത്തിവെച്ചുവെന്ന അഭ്യൂഹങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊഴുക്കുന്നുണ്ട് എങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിൽ ഒരാളായ സലീം റഹ്മാൻ തള്ളുകയുണ്ടായി. മമ്മൂട്ടിക്കെതിരെയും സിനിമയ്ക്കെതിരെയും പ്രചരിക്കുന്നത് അടിസ്ഥാന രഹിതമായ കാര്യങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാർച്ച് അവസാനത്തോടുകൂടി ചിത്രീകരണം പുനരാരംഭിക്കാനിരിക്കുന്ന സമയത്ത് ഇത്തരം പ്രചാരണങ്ങൾ മലയാള സിനിമയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നും സലീം റഹ്മാൻ പറഞ്ഞിരുന്നു. അതേസമയം വഴിപാട് വിവരം പുറത്തുവിട്ടത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരിൽ ആരോ ആണ് എന്ന നടൻ മോഹൻലാലിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും രംഗത്ത് എത്തിയിരിക്കുകയാണ്. വഴിപാട് നടത്തിയ ഭക്തന് നൽകിയ രസീതിന്റെ ഭാഗമാണ് പുറത്ത് വന്നത്. അതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ദേവസ്വം സൂക്ഷിക്കുന്നത് കൗണ്ടർ ഫോയിലാണ്. രസീതിന്റെ ബാക്കി ഭാഗം വഴിപാട് നടത്തിയ ആൾക്ക് കൈമാറി. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചില്ല. വസ്തുതകൾ ബോധ്യപ്പെട്ട് നടൻ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ബോർഡ് കൂട്ടിച്ചേർത്തു.